Kottayam ത്ത് നിന്ന് സംഭവിച്ചിട്ടുള്ള ഇരട്ട കൊലപാതകത്തിന്റെ വാർത്തയായിരിക്കും രാവിലെ മുതൽ നിങ്ങൾ ന്യൂസിനകത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും അല്ലെങ്കിൽ ഈ ഒരു പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഏത് രീതിയിലാണ് ഇവിടെ ഈ ഒരു കൃത്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നും അല്ലെങ്കിൽ ആരിലേക്കൊക്കെയാണ് ഈ ഒരു സംശയങ്ങൾ നിഴലിക്കുന്നതെന്നും അല്ലെങ്കിൽ യഥാർത്ഥ പ്രതി ആരാണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ച എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഒരു വിഷയത്തിലോട്ട് നോക്കുമ്പോഴത്തേക്കിന് Kottayam ത്തെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉടമയായിട്ടുള്ള വിജയകുമാറും തന്റെ ഭാര്യ മീരയുമാണ് ഇന്ന് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഡെഡ് ബോഡി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു വ്യക്തി വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, എന്താണ് അവിടെ കണ്ടതെന്നുള്ളത് അതിന് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
കൊലപാതകമാണെന്നുള്ളതിന് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. കാര്യം രണ്ടുപേരുടെയും തല തല്ലിപ്പൊട്ടിച്ച് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ മേലാത്ത പാരുവത്തിലാണ് കിടക്കുന്നത്. ഈ വീടിന്റെ വാതിക്കൽ, വീടിന്റെ ഡോറിന്റെ വാതിക്കൽ ഒരു നമ്മുടെ അരകല്ലിന്റെ അമ്മി ഇരിപ്പുണ്ട്.
ഈ ഡോറ് ബ്രേക്ക് ചെയ്ത് ഡോറ് തകർത്താണോ കയറിയിരിക്കുന്നത്?
ഇല്ല ഇല്ലില്ല, ഡോറേൽ ഒരു പോറൽ പോലും ഉണ്ടായില്ല. അപ്പം നമ്മുടെ സംശയം എന്ന് വെച്ചത് ചിലപ്പോൾ ഈ ഒച്ച കേട്ടോണ്ട് അദ്ദേഹം തന്നെ അകത്തുനിന്ന് ഡോറ് തുറന്നു കാണും. തുറന്നപ്പോൾ ഇവർ ആരോ അവർ കയറിയതായിരിക്കാം എന്നുള്ളൊരു സംശയം.
വളരെ ബ്രൂട്ടലായിട്ടാണ് ഇവരെ കൊന്നേക്കുന്നത്. അതായത് മുഖത്തൊക്കെ ആണെങ്കിൽ വികൃതമാക്കിയിട്ടുള്ള രീതിയിലാണ് ഇങ്ങനൊരു കൃത്യം അവർ ചെയ്തേക്കുന്നത്. ആദ്യം ഒരു ന്യൂസ് വന്നപ്പോഴത്തേക്കിന് ഈ ഒരു ഇവർ അതായത് ഈ ഒരു വാതിലിന്റെ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ വലിയ ബലപ്പാടിന്റെ പാടുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും. കാര്യം ആ വീട്ടിലെ പട്ടി പോലും കുറച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള സാധനങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു പട്ടി കുറയ്ക്കാത്തതിന്റെ കാര്യമൊക്കെയാണ് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. അപ്പം അത്രയും അറിയുന്നൊരു വ്യക്തിയായിരിക്കാം. അതായത് വേറൊരു ന്യൂസിൽ കണ്ടത്, അതായത് ഇവരുടെ ഫ്രണ്ടിലത്തെ CCTV ക്യാമറയിൽ പോലും പെടാതെയാണ് വന്ന ആ ഒരു അകത്തോട്ട് കയറിയിട്ടുള്ളത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കോടാലിയാണ്. അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ.
ആ അമ്മിക്കല്ല് ആ ഒരു ഡോറ് ബ്രേക്ക് ചെയ്യാനെ കൊണ്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. പക്ഷേ അത് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം അവർക്ക് വന്നിട്ടില്ല. അപ്പോഴും കുറേ ആൾക്കാർക്ക് സംശയം ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണോ എന്നുള്ളില്ല. കാര്യം അതിനെ വളരെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത്. ആ ഒരു വെപ്പൺ അവരെടുത്തേക്കുന്നത് അവർ വീണ്ടും ആ ഒരു ഔട്ട് ഹൗസിൽ നിന്ന് തന്നെയാണ് ഇവർ ഈ ഒരു വെപ്പണ് കാര്യങ്ങളൊക്കെ ആ ഒരു കോടാലി എടുത്തേക്കുന്നത്. അപ്പം അവിടെ ഇങ്ങനെ കൃത്യമായിട്ട് അവിടെ കോടാലി ഉണ്ടെന്ന് അല്ലെങ്കിൽ ഇവിടെ സാധനങ്ങളൊക്കെ അവിടെയാണ് വെച്ചേക്കുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് അവർക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഇപ്പം CCTV ക്യാമറയുടെ കണ്ണിൽ പെടാത്ത രീതിയിലാണ് അവർ ആദ്യത്തെ, അതായത് ഫ്രണ്ടിലത്തെ ആ ഒരു CCTV ക്യാമറയുടെ ഫ്രണ്ടിൽ പെടാത്ത രീതിയിലാണ് അവർ അകത്തോട്ട് കയറിയിട്ടുള്ളത്. അതും മതിൽ ചാടിയിട്ടാണ് ഇവർ കയറി അകത്തോട്ട് പോയിട്ടുള്ളത്. ബാക്കിയുള്ള ന്യൂസുകളിലൊക്കെ പറയുന്ന കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ബാക്കി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നോക്കണം.
കൂടുതൽ പരിശോധനയിലേക്ക് പോകേണ്ടി വരും. കാരണം മൃതദേഹം, ഗൃഹനാഥന്റെ മൃതദേഹം ആദ്യ മുറിയിലാണ്, ബെഡ്റൂമിലാണ് ഭാര്യ. വസ്ത്രങ്ങൾ ഇല്ലായിരുന്നു.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. അതായത് ഇവരുടെ ദേഹത്താണെങ്കിൽ വസ്ത്രങ്ങളില്ലായിരുന്നു. ആൻഡ് അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ വിജയകുമാറിന്റെ ബോഡി ആണെങ്കിൽ ആദ്യത്തെ മുറിയിലും തൻ്റെ ഭാര്യ മീരയുടെ ആണെങ്കിൽ ബോഡി കിടക്കുന്നത് ഇവരുടെ ബെഡ്റൂമിലുമാണ്. ആൻഡ് ഈ ഒരു വസ്ത്രങ്ങളില്ലാത്ത ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് മേ ബി പറയുന്ന പോലെ ഇവർ ഈ കൊല്ലുന്ന സമയത്ത് മേ ബി അവർക്ക് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നിരിക്കില്ല. അതല്ലെങ്കിൽ ഈ ഒരു കൊലപ്പെടുത്തിയതിന് ശേഷം വസ്ത്രങ്ങൾ ഇവർ മാറ്റിയതായിരിക്കുമോ? അതിനകത്തുള്ളൊരു കൺഫ്യൂഷൻ വലിയ രീതിയിൽ കിടക്കാണ്. ആൻഡ് അതിനകത്ത് ഇവർ വന്ന ടൈമിലാണെങ്കിൽ ആ പട്ടികൾ, അവരുടെ വീട്ടിൽ 2 പട്ടികളുണ്ട്, ആ പട്ടികൾ പോലും കുരച്ചിട്ടില്ല. അതിൻ്റെ ആ ഒരു വിഷ്വലോടെ അതിൻ്റെ ആ ഒരു ന്യൂസ് ബൈറ്റോടെ അങ്ങോട്ട് വെക്കാം.
ഈ പട്ടിക്ക് എന്തെങ്കിലും കൊടുത്ത് മയക്കുന്ന സംശയമുണ്ടോ?
പട്ടി ഇപ്പോഴും അനങ്ങുന്നില്ല. രണ്ട് പട്ടി ഉണ്ടായിരുന്നു, ഒരു പട്ടി മരിച്ചു, ഇപ്പോഴും അനങ്ങുന്നില്ല.
ഇപ്പോഴും അനങ്ങുന്നില്ല. ഈ മരിച്ചത് ഇന്നലെ അല്ല, ഇങ്ങനെ ആ ഒരു
അതിപ്പോൾ സമയം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ രാവിലെയാണ് നമ്മൾ അറിയുന്നത്. ഞാൻ രാവിലെ
അതായത് അന്നേ ദിവസം മൊത്തം 3 കൊലപാതകങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആ 2 ആൾക്കാരെ കൊല്ലുന്നതിൻ്റെ ഒപ്പം തന്നെ ആ വീട്ടിലെ പട്ടിയും കൂടെ കൊന്നിട്ടുണ്ട്, ഈ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതായത് വളരെ ആസൂത്രിതമായിട്ടാണ് ഇവരിങ്ങനെ ഒരു കൃത്യം ചെയ്തേക്കുന്നത് അല്ലേ? അത് മാത്രമല്ല ഇവർ CCTVയിൽ ഈ പറഞ്ഞ CCTV footage ഇവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിനെപ്പറ്റിയിട്ടും പറഞ്ഞു, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കോടാലി ഉപയോഗിച്ചാണ് പട്ടിയാ?
ഏതാ കോടാലി അവിടെ ഇരിപ്പുണ്ട്.
കോടാലി ഉപയോഗിച്ച് ഈ അമ്മിക്കല് വീടിന് സമയത്തുണ്ടോ?
അമ്മിക്കല്ല് വീടിൻ്റെ ഗേറ്റ് വാതിൻ്റെ വാതിക്കൽ
CCTV കൊണ്ടുപോയി. CCTV hard disk ഉണ്ടോ
CCTV ആ ഡിസ്ക് എടുത്തു.
CCTVയുടെ ഹാർഡ് ഡിസ്ക് കൂടെ അവന്മാർ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് അവന്മാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇനി ഇതിൻ്റെ പുറകെ ആണെങ്കിൽ CCTV ആണെങ്കിൽ പൊക്കി അവന്മാരെ പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോഴും പോലീസുകാരാണെങ്കിൽ ചുറ്റുപാടുമുള്ള CCTV ദൃശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അവന്മാർ അപ്പം ആലോചിക്കുക, അത്രയും വളരെ കൃത്യമായിട്ടാണ് ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു കാര്യം അവന്മാർ ചെയ്തിട്ട് പോയേക്കുന്നത്. ഇപ്പം ഈ ഒരു കേസിലാണെങ്കിൽ എല്ലാ ആളുകൾക്കാണെങ്കിൽ സംശയങ്ങൾ നിഴലിക്കുന്ന ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലാണെങ്കിൽ മുൻപ് കുറച്ച് നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ അവിടെ ജോലിക്ക് വന്നിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുണ്ട്, ഒരു ആസാമിയാണ്. അപ്പം അയാളോട്ടാണ് ആദ്യം ഈ ഒരു കേസ് വന്നപ്പോഴേ എല്ലാവർക്കും സംശയങ്ങൾ പോയേക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഉണ്ടായിരുന്നു എന്ന് നേരത്തെ
നേരത്തെ ഇപ്പം വിജയകുമാരങ്ങളുടെ ഫാമിലി ആയിരുന്നു. സിസ്റ്റേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു ആസാമിയായിരുന്നു. ഒരു ആസാമി ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞു വിടുകയും അദ്ദേഹം ഇവിടുന്ന് ഒരു മൊബൈൽ മോഷ്ടിക്കുകയും ആ മോഷണ അത് കേസാക്കുകയും അദ്ദേഹത്തെ പിടിക്കുകയും പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുള്ളതാണെന്ന് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പം അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
അയാൾ പോലും ഈ വിഷയം പോലീസിനോട് പറഞ്ഞു കാണും അല്ലേ? ഒരു പക്ഷേ
ഈ വിഷയം പോലീസിനോട് സംസാരിച്ചു, പോലീസിന് അതിന്റെ ഡീറ്റെയിൽസ് അറിയുകയും ചെയ്യാം. കാരണം അവനെ അദ്ദേഹത്തെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുള്ളതാണ് ഈ പരാതിയിൽ.
ഇപ്പോ പോലീസ് കസ്റ്റഡിയിലാണോ അയാൾ?
അല്ല, അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയെന്നാണ് നമുക്ക് സംസാരത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹം പുറത്തിറങ്ങി എന്നുള്ളതാണ്.
സ്വാഭാവികമായിട്ടും അയാൾക്കിപ്പം ഇങ്ങനെ പെടുത്തിയതിൻ്റെ പേരിൽ ആ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആൻഡ് അതിനുശേഷം ഇയാൾ ഈ ജയിലിൽ ഇറങ്ങിയതിന് ശേഷമാണെങ്കിൽ ചെയ്തേക്കുന്ന ഒരു കാര്യമുണ്ട്, അതിനെപ്പറ്റി അവിടുത്തെ ഒരു നാട്ടുകാരൻ പറഞ്ഞത് അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എന്ന് പറയുന്ന ആൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആൾ തന്നെ.
കസ്റ്റഡിയിലുണ്ട്.
അയാൾ കഴിഞ്ഞ ദിവസം വന്ന് ബഹളം ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞ കുറേ നാല് ദിവസം മുമ്പ് ബഹളം ഉണ്ടാക്കി പോലീസ് പിടിച്ചോണ്ട് പോയി റിമാൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി.
വീണ്ടും ഇറങ്ങി, കഴിഞ്ഞ ദിവസം വീണ്ടും ഇറങ്ങി. എന്തിനാ വന്ന് ബഹളം ഉണ്ടാക്കി അങ്ങനെ?
എന്തിനോ പുള്ളി പ്രശ്നം ഉണ്ടാക്കിയത്. ഈ മൊബൈൽ മോഷ്ടിച്ചതിന് ജോലി എന്ന് പറഞ്ഞു വിട്ടായിരുന്നു.
മോശ ശ്രമം നടന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല, സ്വർണ്ണമൊക്കെ പുള്ളിക്കാരൻ സ്വർണ്ണമൊക്കെ എന്തോ.
ഓക്കെ, അവിടെ മോഷണ ശ്രമം നടന്നിട്ടില്ല. ഓക്കെ, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. അതായത് ഈ ഒരു ആസാമിയാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതായത് മുൻപ് ഈ ഒരു മോഷണ കേസിൽ പ്രതിയാക്കി ജയിലിലോട്ട് വിട്ടതിൻ്റെ പേരിലുള്ള ആ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ വന്ന് അയാൾ അവിടെ തീർത്തു. അതിനുശേഷം പോലീസുകാരൊന്ന് പിടിച്ച് മാറ്റിക്കൊണ്ട് പോകാൻ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇയാൾ വീണ്ടും ഈ ഒരു കൃത്യം അയാൾ തന്നെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ പെടുമെന്നുള്ളത് ഇപ്പോൾ ഏതൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പോട്ടെ LKG പഠിക്കുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ പോലും അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അന്ന് ഇതുപോലെ അറസ്റ്റിലായത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഈ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയത് ഇയാൾ മോഷണം നടത്തിയതിൻ്റെ പേരിലാണ് അല്ലേ. അപ്പം ഇന്നിപ്പോൾ ഇയാൾ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്വർണം അവരുടെ ആ ഒരു ഡെഡ് ബോഡിയിലാണെങ്കിൽ ഈ പറയുന്ന പോലെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഇവൻ തന്നെയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ അടിച്ചുകൊണ്ടല്ലേ ഇവൻ പോകത്തുള്ളൂ. അപ്പോഴും പല ന്യൂസുകളിലൊക്കെ പറയുന്നുണ്ട് ഈ ഒരു ആസാമിനാണെങ്കിൽ പോലീസുകാർ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രീതിയിലാണ് മീഡിയാസ് ഇത് നമ്മുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. ഓക്കെ, ഇനി ഇപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു കൃത്യം ചെയ്തേക്കുന്ന ആരാണ് അല്ലെങ്കിൽ ആരിലേക്ക് നമുക്ക് കൂടുതൽ സംശയിക്കാം എന്നുള്ള കാര്യമാണെങ്കിൽ മറ്റൊരു വക്കീൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇതെന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു 7 വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഈ വിജയകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ കിടപ്പുണ്ട്. അതും ഒരു കൊലപാതകം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാരിൽ അവരുടെ അന്വേഷണത്തിൽ അതൃപ്തി തോന്നിയിട്ട് പുള്ളിയാണെങ്കിൽ മറ്റൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിനെ വെച്ചിട്ട് തന്നെയാണ് ആ ഒരു കേസ് കാര്യങ്ങൾക്ക് അന്വേഷിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം CBI ഈ ഒരു വിഷയമാണെങ്കിൽ ഏറ്റെടുക്കുകയും അങ്ങനെ ആ ഒരു കേസിന്റെ ആ ഒരു പുള്ളിയാണെങ്കിൽ മൊഴികൾ കൊടുക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വക്കീൽ പറയുന്ന കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
2017 ജൂൺ 3-നാണ് വിജയകുമാറിന്റെ മകൻ ഗൗതം വിജയകുമാറിനെ കോട്ടയത്തെ കാരിതാസ് ആശുപത്രിയുടെ സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണുന്നത്. പക്ഷേ റെയിൽവേ ട്രാക്കിൽ മരിക്കുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ കാറിൽ കുറേ ദൂരം മാറ്റിയിരുന്ന കാറിൽ രക്തകറ കണ്ടിരുന്നു. അങ്ങനെയാണ് ഈ വിജയകുമാർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 2019-ലാണ് 17-ൽ മകൻ മരിക്കുന്നു. അതും സംശയകരമായ സാഹചര്യത്തിൽ 2019 അന്വേഷണം തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിജയകുമാർ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ കേസ് നടത്തിയത് മുൻ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ കൂടിയായ ആസഫ് അലിയാണ്. അദ്ദേഹം ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. ശരിക്കും ഈ കഴിഞ്ഞ മാസമാണ് ഈ കേസ് അന്വേഷണം CBIക്ക് വിട്ടത് അല്ലേ? എന്തായിരുന്നു അതിന്റെ ഒരു സാഹചര്യം?
കാരണം കേരള പോലീസിന്റെ കണ്ടെത്തലേ അത് സ്വയം ഉണ്ടാക്കിയ പരിക്കാണെന്നാണ്. അപ്പോൾ കോടതി കണ്ടെത്തി സ്വയം ഒന്നിൽ കൂടുതൽ പരിക്കുണ്ടാക്കാൻ പറ്റില്ല കഴുത്തിന്. അപ്പോൾ അതൊരിക്കലും ആത്മഹത്യയല്ല. ആ ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന ശരിയായ കണ്ടെത്തലാണ് ഹൈക്കോടതി CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ആ CBI അന്വേഷണത്തിന് വേണ്ടി 5 കൊല്ലം നിയമ പോരാട്ടം നടത്തിയ ഒരാളാണ് വിജയകുമാറും അദ്ദേഹത്തിന്റെ പത്നിയും. സ്വന്തം മകന്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കാൻ നിയമയുദ്ധം നടത്തിയതിന്റെ പേരിൽ സ്വയം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവമാണ്. വിശദമായ അന്വേഷണം ഇതിലാവശ്യമാണ്.
നമ്മൾ ഈ സിനിമകളിനകത്തൊക്കെ കാണുന്ന ഒരു കഥ പോലെ ഉണ്ട് ഇപ്പം ഇവരുടെ ഈ ഒരു കേസ് എന്ന് പറയുമ്പോൾ. അതായത് മകൻ്റെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു കൊലപാതകം, അത് ആദ്യം ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിലാണെങ്കിൽ പോലീസുകാർ വിധി എഴുതുന്നു. അതിനുശേഷം അതല്ലാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോരാടുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ പോരാടുന്നു. അതിനുശേഷം കോടതി തന്നെയാണെങ്കിൽ CBI ഒരു കേസ് ഏൽപ്പിക്കുന്നു. പിന്നീട് ഇവർ മൊഴി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ആ കേസിൻ്റെ നീക്കുപോക്ക് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമോ ഇങ്ങനൊരു കൃത്യം ചെയ്തിട്ടുണ്ടാവുക? അപ്പം ഇദ്ദേഹം പറയുന്ന ഈ ഒരു വക്കീൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ആ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയതിന് അവർക്ക് കിട്ടിയേക്കുന്ന ഒരു ശിക്ഷയാണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ? ബാക്കിയും കൂടെ കേൾക്കാം.
അല്ല, മകന്റെ കാറ് നിറയെ രക്തമായിരുന്നു, ഫ്രണ്ടിലും പിന്നിലും ഡോറിലെല്ലാം. അപ്പം അത്ര ഗുരുതരമായ പരിക്ക് പറ്റിയ ഒരാൾക്ക് കാറിന്ന് 204 മീറ്റർ ദൂരെയുള്ള റെയിൽവേ ട്രാക്കിൽ നടന്നു പോകാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ നടന്നു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അയാൾ റെയിലിൽ ചാടി മരിക്കേണ്ട ബോഡി രണ്ട് കഷ്ണമായി പോകണം. ഇത് റെയിലിൻ്റെ സൈഡിലാണ് ബോഡി കൊണ്ട് പോയി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഒരു റെയിലിൽ ചാടി മരിച്ച, തീവണ്ടിക്ക് മുമ്പിൽ ചാടി മരിച്ച ഒരു മരണമല്ല, അതൊരു കൊലപാതകമാണ്.
അപ്പം ആ മകൻ്റെ കൊലപാതകത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു മകൻ്റെ കൊലപാതകം ചെയ്ത ആരെങ്കിലും ആയിരിക്കുമോ ഈ ഒരു കേസിലും പ്രതികളായിട്ട് വരിക? കാര്യം അത്രയും അവർക്ക് പേടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവരെ അല്ല ഉള്ളൂ. അപ്പം ഇവരുടെ മൊഴികളിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അവർക്ക് മോശമായിട്ട് ബാധിക്കും എന്നവർക്ക് തോന്നിയോണ്ടായിരിക്കാം ഈ പറഞ്ഞ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടാകും. അപ്പോഴും കുറേ ആളുകൾ ആ ഒരു ആസാമി ഓക്കെ ആ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തേക്കുന്നത് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും സംശയങ്ങൾ അങ്ങോട്ടാണ് നിഴലിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ബാക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളോടുണ്ട്.
അതിൽ ആരെയും അദ്ദേഹം സംശയമാണെന്ന് പറഞ്ഞിട്ടില്ല.
ഈ നിയമപോരാട്ടം ഫലം കണ്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ രണ്ടുപേരും കൊല്ലപ്പെടുന്നു.
അതിദാരുണമാണ്, അതിദാരുണമായ സംഭവമാണ്. കേരളത്തിലോ നമ്മുടെ രാജ്യത്തൊരിക്കലും ആർക്കും ഇങ്ങനൊരു ദുര്യോഗം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഇതെല്ലാം ഒരു ഇന്റർ കണക്റ്റഡ് ആണ് എന്ന് തോന്നുന്നുണ്ടോ?
God alone knows.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതൊരു ഇന്റർ കണക്റ്റഡ് ആയിട്ട് തന്നെയാണോ? കാര്യം സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു രംഗങ്ങളല്ല ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതായത് ഒരു റിയൽ ലൈഫിൽ അല്ലേ, എനിക്ക് കണ്ടിട്ട് വളരെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം ആ ഒരു മുൻപ് വർഷങ്ങൾക്ക് മുന്നേ മകൻ്റെ മരണം സംഭവിക്കുന്നു, പിന്നീട് നിയമ പോരാട്ടം, അത് 7 വർഷങ്ങൾ അദ്ദേഹം പോരാടി അല്ലേ, അതിനുശേഷം ഈ ഒരു CBI ഏറ്റെടുക്കുന്നു, അതിനെ മൊഴി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, അതിനുശേഷം ഇങ്ങനെ ഒരു കൃത്യം നടക്കുമ്പോഴത്തേക്കിന് ഇത് എനിക്ക് കണ്ടിട്ട് വളരെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയാം. ഇനി ഇത് കഴിഞ്ഞ് പുള്ളി ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ ഒരു ആസാമിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു ആസാമിയാണോ പ്രതി എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്.
പോലീസിന് പലരെയും പ്രതികളാക്കാം. ആസാം, ബീഹാർ, ഗുജറാത്ത്, പഞ്ചാബുള്ള ആളുകളെല്ലാം ഇനി പ്രതിയായി വരാം. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നുണ്ടാവും.
ഈ മറ്റ് കേസുകൾ, ഇദ്ദേഹത്തിന്റെ മറ്റ് കേസുകൾ അത്തരത്തിലൊരു ശത്രുക്കളുണ്ടായ സാഹചര്യം.
ഒരു കേസ്, ഒരു അങ്ങനെ ലിറ്റിഗന്റ് എനിമീസ് ഉള്ള കേസേ ഇല്ല, കേസേ ഇല്ല. പല കാര്യം ഡിസ്കസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
സോ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വാദിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിന് അറിയുന്നതാണ്. അപ്പം ഇദ്ദേഹം തന്നെ പറയാണ്, ഇപ്പം പ്രതികളായിട്ട് ആസാമി അല്ലെങ്കിൽ ബംഗാളി അങ്ങനെ പല ആളുകളിലോട്ട് ഇപ്പം ഈ പറയുന്ന പോലെ പ്രതി ചേർക്കപ്പെട്ട് അങ്ങനെ പോയേക്കാം. പക്ഷേ അപ്പോഴും ഇവിടെ യഥാർത്ഥ പ്രതികൾ ഗ്യാലറിയിലിരുന്ന് കളി കാണുകയാണെന്നുള്ളത്. അപ്പം മേ ബി അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ഇവർ പ്രതികളായിട്ടുള്ള ആളുകൾ അല്ലേ. അപ്പോഴും അതായത് അന്നത്തെ ആണെങ്കിൽ ആ ഒരു മകൻ്റെ മരണം ഒരു ആത്മഹത്യയാക്കി മാറ്റാനെ കൊണ്ട് അന്ന് അവർക്ക് സാധിച്ചു. അതിനുശേഷം അതല്ലാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പോരാടിയതിൻ്റെ പേരിലാണ് ഇന്നത് ഒരു കൊലപാതകം എന്ന് കോടതി തന്നെ വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇപ്പം മീഡിയാസിന് മുന്നിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിലോട്ടൊന്നും അധികമായിട്ട് നമ്മൾ പോകുന്നില്ല. ഒരു ബൈറ്റൂടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ അറിയാം, ഇത് ഈ ഒരു വിജയകുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് മറ്റ് ഈ പറയുന്ന പോലെ ശത്രുക്കളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സാമ്പത്തികപരമായിട്ട് ഒരു ബുദ്ധിമുട്ടോ ഇല്ല, ഇപ്പം അങ്ങനത്തെ ഒരു കേസും കാര്യങ്ങളും ഇല്ല. ഇപ്പം ഇദ്ദേഹത്തിന് ആരെങ്കിലും പേടിക്കാനോ ഭയക്കാനോ അല്ലെങ്കിൽ മുന്നിൽ ശത്രുക്കളായിട്ട് അറിഞ്ഞോ അറിയാതെ ഉണ്ടെങ്കിൽ ഈ മകനെ കൊലപ്പെടുത്തിയ ആളുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ആ ഒരു ആസാമിയിലോട്ട് കുറേ സംശയങ്ങൾ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ പോലീസുകാർക്ക് പല ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ടെന്ന് ആ പോലീസുകാർ തന്നെ പറയുന്നുണ്ട്. ഇനി വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ സമയം 2:45 ആയിട്ടുണ്ട്. ഇതുവരെയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു വീഡിയോക്കകത്തോട്ട് എത്തിച്ചിട്ടുള്ളത്. പിന്നെ 2025 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൂട്ടക്കൊലയ്ക്കാണെങ്കിൽ വലിയ പഞ്ഞവും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇനിയും ഇങ്ങനെ തുടർന്നുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. കാര്യം മറ്റൊന്നുമല്ല, ആരെ പേടിക്കണം, എന്തിനു പേടിക്കണം? നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ വരേണ്ടുന്നത് ഈ പറയുന്ന ഈ തൊട്ടേനും പിടിച്ചതിനെല്ലാം തൂക്കിക്കൊല്ലണം എന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ കയറിയിട്ട് സീക്കോ ജയിൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് നോക്കുക. അതിനകത്ത് മലയാളം ഡബ്ഡ് വേർഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു ജയിൽ എങ്ങനെയാവണമെന്നും ഒരാളും ഒരു ക്രൈമും ചെയ്യാനെ കൊണ്ട് അത്രത്തോളം ഭയപ്പെടുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളാണ് ആ ഒരു സീക്കോ ജയിൽ എന്ന് പറയുന്നത്. ഒരു രീതിയിലും, അതായത് ഒരു ക്രൈം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻ പുറം ലോകത്ത് അവൻ ഇറങ്ങത്തില്ല. അതായത് ജീവിത അവസാനം വരെ ആ ഒരു ജയിലിൽ തന്നെ ആയിരിക്കും. എസ്കേപ്പ് ആവുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾക്കും അതീതമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിക്കുക പോലും വേണ്ട. അതേപോലത്തുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇനി എത്ര എത്ര കൂട്ടക്കൊല കൊലപാതകങ്ങളും ഇത്തരം കേസൊക്കെയാണ് ഇനി നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരിക. എന്തായാലും 2025 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള എല്ലാം അടിപൊളിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നിയുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.